മഹാത്മാഗാന്ധിയുടെ ജനനത്തെ ആദരിച്ചതിന് വെറും 2 ദിവസങ്ങൾക്ക് ശേഷം ഇന്ന് നമ്മൾ വിശുദ്ധ ഫ്രാൻസിസ് ഓഫ് അസീസിയെ ആഘോഷിക്കുന്നു. രണ്ട് വ്യത്യസ്ത മനുഷ്യർ, ഒരു ശക്തമായ സന്ദേശം. യഥാർത്ഥ ശിഷ്യത്വം എന്നാൽ ലളിതമായി ജീവിക്കുക, സൃഷ്ടിയെ പരിപാലിക്കുക, അത്യാഗ്രഹത്തിന് പകരം നീതി തിരഞ്ഞെടുക്കുക എന്നതാണ്. വിശുദ്ധ ഫ്രാൻസിസ് ലോകത്തെ നിരാകരിച്ചല്ല, മറിച്ച് അതിനെ ആഴത്തിൽ സ്നേഹിച്ചുകൊണ്ടാണ് സ്വാതന്ത്ര്യം കണ്ടെത്തിയത്. ഓരോ ജീവിയുടെയും സഹോദരൻ, ഓരോ ഘടകത്തിന്റെയും സഹോദരി. ഗാന്ധി ഈ ജ്ഞാനം പ്രതിധ്വനിപ്പിച്ചു: ലോകത്തിൽ എല്ലാവരുടെയും ആവശ്യങ്ങൾക്ക് മതിയായതുണ്ട്, പക്ഷേ എല്ലാവരുടെയും അത്യാഗ്രഹത്തിനു വേണ്ടിയല്ല. അഴിമതി സമൂഹത്തെ നശിപ്പിക്കുകയും നമ്മുടെ പരിസ്ഥിതിയെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്നുവെന്ന് രണ്ടും നമ്മെ മുന്നറിയിപ്പ് നൽകുന്നു. രണ്ടും നമ്മെ ബാഹ്യരൂപങ്ങൾക്കപ്പുറം ആധികാരികതയിലേക്ക് വിളിക്കുന്നു. ഈ ആഴ്ച ലാളിത്യം തിരഞ്ഞെടുക്കുക, പാഴാക്കാതെ കഴിക്കുക, നിങ്ങൾക്ക് ആവശ്യമുള്ളത് മാത്രം വാങ്ങുക, അധികമുള്ളത് പങ്കിടുക. സൃഷ്ടിയെ പരിപാലിക്കുക, കുറച്ച് പ്ലാസ്റ്റിക് ഉപയോഗിക്കുക, വെള്ളം സംരക്ഷിക്കുക, പച്ചപ്പ് നിറഞ്ഞ എന്തെങ്കിലും നടുക. നീതിക്കു വേണ്ടി നിലകൊള്ളുക, സത്യസന്ധത നിരസിക്കുക, ന്യായമായ വില നൽകുക, ദുർബലരെ സംരക്ഷിക്കുക. വിശുദ്ധ ഫ്രാൻസിസ് പ്രാർത്ഥിച്ചതുപോലെ, സഹോദരി ജലത്തിലൂടെ, സഹോദരൻ അഗ്നിയിലൂടെ, സഹോദരി ഭൂമിയിലൂടെ സ്തുതിക്കപ്പെടട്ടെ. കർത്താവേ, നമ്മുടെ ദൈനംദിന തിരഞ്ഞെടുപ്പുകൾ ക്രിസ്തുവിന്റെ സ്നേഹത്തിന് സാക്ഷ്യം വഹിക്കുകയും കൂടുതൽ നീതിയുക്തമായ ഒരു ലോകം കെട്ടിപ്പടുക്കുകയും ചെയ്യട്ടെ.